BLOയെ സമ്മർദ്ദത്തിലാക്കാനുള്ള ശ്രമം മുൻകൂട്ടി നടത്തിയില്ലേ? അങ്ങനെ നടത്തിയതിൻ്റെ ഭാഗമായിട്ട് ആ സമ്മർദ്ദത്തിന് വിധേയപ്പെടുന്നതിന് ഉള്ള പ്രതികരണമല്ലേ യഥാർത്ഥത്തിൽ BLO പറയുന്നത്? നിങ്ങൾ കേട്ടാൽ മനസ്സിലാവില്ലേ? അദ്ദേഹം വളരെ വിനയത്തോടെ വളരെ ശബ്ദം താഴ്ത്തി പറയാണ്, നിങ്ങൾ പറയുന്ന പോലെയൊന്നും എനിക്ക് ചെയ്യാൻ കഴിയില്ല എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തെ സമ്മർദ്ദത്തിലാക്കാൻ വേണ്ടി ശ്രമിക്കുകയല്ലേ? സമ്മർദ്ദത്തിന് വിധേയപ്പെടുന്നില്ല എന്ന് കണ്ട ഉടനെ തന്നെ ഞാൻ പരാതി നൽകുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയല്ലേ? അപ്പോൾ ആ ഭീഷണി കൊണ്ടാണ് അദ്ദേഹം ആത്മഹത്യ എന്ന് ഞാൻ കരുതുന്നില്ല. അത് ചിലപ്പോൾ ഒരു കാരണം കൂടിയായിട്ടുണ്ടാവാം. യഥാർത്ഥത്തിൽ ചുരുങ്ങിയ സമയം കൊണ്ട് ടാർഗറ്റ് നിശ്ചയിച്ച് മേലെയിരിക്കുന്ന ഉദ്യോഗസ്ഥർക്കും വിവിധ ശ്രേണികളിലിരിക്കുന്ന ഉദ്യോഗസ്ഥർക്കും അതല്ലാതെ വേറെ വേറെ വഴിയില്ല. കാരണം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരു ടാർഗറ്റ് നിശ്ചയിച്ചിട്ടുണ്ട്. ആ ടാർഗറ്റിൻ്റെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കല്ലാതെ അവർക്ക് വേറെ നിർവാഹമില്ല. അപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിശ്ചയിച്ച ടാർഗറ്റ് അച്ചീവ് ചെയ്യുന്നതിന് വേണ്ടി മുഴുവൻ ഉദ്യോഗസ്ഥ വൃന്ദത്തെയും വലിയ നിലയിൽ സമ്മർദ്ദത്തിലാക്കുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെയും BJPയുടെയും നിലപാടാണ് ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടാക്കുന്നത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ആ യാഥാർത്ഥ്യം പറയാതെ പ്രതിപക്ഷ നേതാവും കൂട്ടരും ചേർന്ന് ഇതിൻ്റെ ഉത്തരവാദിത്തം CPMൻ്റെ മേലെ പഴിചാരുന്നതിന് വേണ്ടി, ഉത്തരവാദിത്തം CPMൻ്റെ മേലെ കെട്ടിവെക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമമാണ് നടത്തിയിട്ടുള്ളത്. നിങ്ങൾ പറഞ്ഞ വാദമാണെങ്കിൽ അതേ വാദം നിങ്ങൾക്കും ബാധകമാണ്. അതിനകത്ത് ഭീഷണിപ്പെടുത്തുന്നത് കോൺഗ്രസിൻ്റെ BLA ആണ്. ഞാൻ പറയുന്നത് പോലെ ചെയ്തില്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി കൊടുക്കും എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തുന്നത് BLA ആണ്. അതുകൊണ്ടാണോ അദ്ദേഹം ആത്മഹത്യ ചെയ്തത്? എങ്കിൽ അത് പറ. അപ്പോൾ യഥാർത്ഥ വസ്തുതകൾ മറച്ചു വെച്ചുകൊണ്ട് നിങ്ങൾ ഇതിൻ്റെ ഉത്തരവാദിത്തം CPMൻ്റെ മേലെ ഇടാൻ വേണ്ടി ശ്രമിക്കരുത്. ഇതിൻ്റെ ഉത്തരവാദിത്തം ചുരുങ്ങിയ സമയം കൊണ്ട് ഇവിടെ തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കുന്നതിൻ്റെ ഇടയിൽ സംസ്ഥാന തെരഞ്ഞെടുപ്പ് മുഖ്യ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥൻ ഉൾപ്പെടെ ഇത് മാറ്റിവെക്കുന്നതാണ് എന്ന് പറഞ്ഞുകൊണ്ട് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന് കത്ത് കൊടുത്ത് ആ കത്ത് പോലും പരിഗണിക്കാതെ തദ്ദേശ തെരഞ്ഞെടുപ്പിൻ്റെ ഇടയിൽ തന്നെ ഇത് നടത്തണമെന്ന് പറഞ്ഞുകൊണ്ട് ടൈം ഫ്രെയിം നിശ്ചയിച്ച് ചുരുങ്ങിയ സമയം കൊണ്ട് എല്ലാ വീടുകളിലും ഫോറം വിതരണം ചെയ്ത് ആ ഫോറം ചുരുങ്ങിയ സമയം കൊണ്ട് കളക്ട് ചെയ്ത് അതിൻ്റെ അടിസ്ഥാനത്തിൽ 2002 വോട്ടർ പട്ടികയും പുതിയ വോട്ടർ പട്ടികയും തമ്മിൽ ഒത്തുനോക്കി എന്നിട്ട് നോട്ടീസ് കൊടുത്ത് വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് ഈ കാര്യങ്ങളൊക്കെ ചെയ്യണമെന്ന് നിഷ്കർഷിച്ച് നിർദ്ദേശിക്കുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷനിലെ ഉത്തരവാദി. ഇതെല്ലാ ഉദ്യോഗസ്ഥന്മാരും അനുഭവിക്കുന്നല്ലേ? ആ യാഥാർത്ഥ്യം മറച്ചു വെച്ചുകൊണ്ട് നിങ്ങളുടെ സങ്കുചിത രാഷ്ട്രീയത്തിന് വേണ്ടി BJPയുമായി ഒത്തുകളിക്കുന്നതിന് വേണ്ടി VD സതീശനും കൂട്ടരും ദയവ് ചെയ്ത് ഇമാതിരി പെരുന്നുണ പ്രചരിപ്പിക്കരുത് എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
ഈ പറയുന്ന BLA അവിടെ UDFിന് ഇപ്പോൾ സ്ഥാനാർത്ഥിയായിട്ട് കൂടി അയാളെ പ്രഖ്യാപിച്ചിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിയുന്നത്. അപ്പൊ ആ നിലയ്ക്ക് അത് നേരത്തെ കണ്ടുകൊണ്ട് കോൺഗ്രസ് അത്തരം ഒരു ശ്രമം കൂടി നടത്താനുള്ള സാധ്യതയുണ്ടോ അവിടെ?
അത് തള്ളിക്കളയാൻ വേണ്ടി കഴിയില്ല. പക്ഷേ ആ സംഭാഷണത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞു, നിങ്ങൾ ഒന്നുകൂടി അത് വരികൾക്കിടയിലൂടെ വായിക്കുക. ആ സംഭാഷണത്തിൽ നിങ്ങൾ ഏത് രാഷ്ട്രീയ വിശ്വാസിയാണ് എന്ന് ഇവിടെ ആർക്കും അറിയില്ലല്ലോ എന്ന് പറയുന്നൊരു പ്രയോഗമുണ്ട്. അപ്പോൾ BLA അവിടെയുള്ള BLOയെ സമ്മർദ്ദത്തിലാക്കുന്ന എന്തോ ഒരു കാര്യം പറഞ്ഞ് സമ്മർദ്ദത്തിലാക്കി. അത് പക്ഷേ ഇവിടെ നടക്കില്ല, ഇത് അവരുടെ സ്വാധീനമുള്ള കേന്ദ്രമല്ലേ, ഇവിടെ നടക്കില്ല എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ എന്ത് പറഞ്ഞിട്ടാണ് സമ്മർദ്ദത്തിലാക്കിയത് എന്നുള്ളത് അന്വേഷിച്ചാലേ മനസ്സിലാവുള്ളൂ. അത് പരിശോധിക്കണം, എന്ത് പറഞ്ഞിട്ടാണ് സമ്മർദ്ദത്തിലാക്കിയത്. BLO പറയാണ് ഇത് മറ്റവർക്ക് സ്വാധീനമുള്ള കേന്ദ്രമല്ലേ, അവിടെ ഇത് നടക്കില്ല എന്നാണ് പറയുന്നത്. ഏത് നടക്കില്ല എന്നാണ്? അപ്പോൾ ഏത് നടക്കില്ല എന്നുള്ളത് ആ സംഭാഷണത്തിൽ നമുക്കറിയില്ല എന്താണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എന്തോ ഒരു ടാർഗറ്റ് ഈ BLOയെ കോൺഗ്രസ് ഏൽപ്പിച്ചിട്ടുണ്ട്, അത് നടക്കില്ല എന്നാണ് പറയുന്നത്. എന്നിട്ട് അതിൻ്റെ അടിസ്ഥാനപ്പെടുത്തി നിങ്ങൾ ഒന്നുകൂടി അന്വേഷിക്കുക. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ BLA കോൺഗ്രസിൻ്റെ BLOക്കെതിരായിട്ട് പരാതി കൊടുത്തോ ഇല്ലയോ നിങ്ങൾ അന്വേഷിക്കുക. പരാതി കൊടുത്തിട്ട് നിങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്തില്ലേ? അപ്പോൾ പരാതിയും കാരണമായിട്ടുണ്ടാവില്ലേ? അപ്പോൾ സ്വതവേ ഉദ്യോഗസ്ഥരാകെ സമ്മർദ്ദത്തിലാണ്. ഇപ്പം നമ്മളെല്ലാവരും ചെയ്യുന്നത്, ഇപ്പം നടക്കുന്ന നടപടിക്രമം എന്താ? എല്ലാ വീട്ടിലും ഫോറം എത്തിക്കൽ മാത്രമാണ് BLO ചെയ്യുന്നത്, അല്ലാണ്ട് വോട്ട് ചേർക്കലല്ല. ഇപ്പോൾ ഇന്നലെ DCC president ഇപ്പം നടക്കുന്ന നടപടിക്രമങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കാനുള്ള ഒരു സാമാന്യ ബോധം കാണിക്കണം അദ്ദേഹം. ഇപ്പോഴും ചെയ്യുന്നത് എന്താ? ഫോറം വീട്ടിൽ കൊടുക്കലാണ്. അത് KK Ragesh വീട്ടിൽ കൊടുത്താലും DCC president വീട്ടിൽ കൊടുത്താലും ഫോറം വീട്ടിൽ കൊടുക്കല, മറ്റൊന്നും നടക്കുന്നില്ല. ആ ഫോറം വീട്ടിൽ കൊടുത്തതിന് ശേഷം എല്ലാവരും അത് ഫില്ലപ്പ് ചെയ്ത് BLOയെ ഏൽപ്പിക്കുകയാണ് വേണ്ടത്. ഫില്ലപ്പ് ചെയ്ത് BLOയെ ഏൽപ്പിച്ചില്ലെങ്കിൽ കരട് വോട്ടർ പട്ടികയിൽ അവരുടെ പേരുണ്ടാവില്ല. അപ്പോൾ ഈ നടപടിക്രമമാണ് ചെയ്യുന്നത്. അത് ആര് ഫോറം കൊടുത്താലും കണക്ക് തന്നെയല്ലേ. അതുകൊണ്ടാണ് വായനശാലയിൽ എല്ലാവരും ചേർന്നുകൊണ്ട് ഈ പറയുന്ന അതിൽ ആക്ഷേപം പറയുന്ന ഒരാളുണ്ടല്ലോ, അയാളുടെ നേതൃത്വം, അയാൾ സെക്രട്ടറിയായ വായനശാലയിലാണ് ഹെൽപ്പ് ഡെസ്ക് വെച്ചിരിക്കുന്നത്. ആ ഹെൽപ്പ് ഡെസ്കിൻ്റെ അടിസ്ഥാനത്തിൽ എല്ലാവർക്കും വരാലോ അവിടെ. ഏതെങ്കിലും ഒരു രാഷ്ട്രീയ കക്ഷിയിലുള്ള ആൾ ഉള്ളതല്ലല്ലോ. ഇവിടെ ഇപ്പോൾ SIR-ഉമായി ബന്ധപ്പെട്ടുകൊണ്ട് CPM എടുത്ത നിലപാടെന്താ? ഏത് രാഷ്ട്രീയ കക്ഷിയിലുള്ള ആളായാലും ശരി, BJPക്ക് ഒരു ലക്ഷ്യമുണ്ട്. നമ്മുടെ രാജ്യത്താകെ ദളിത്, ആദിവാസി, പിന്നോക്ക, ന്യൂനപക്ഷ വിഭാഗങ്ങൾ, ഈ വിഭാഗങ്ങളെ വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കുക. കാരണം BJPക്ക് പൊതുവായി എതിരായി നിൽക്കുന്ന വിഭാഗങ്ങൾ ഇതാണ്, ദളിത്, ആദിവാസി, പിന്നോക്ക, ന്യൂനപക്ഷ വിഭാഗങ്ങൾ. അവരെ ഒഴിവാക്കുക എന്നുള്ളതാണ് ലക്ഷ്യം. ബീഹാറിൽ അങ്ങനെയാണ് ഒഴിവാക്കപ്പെട്ടത് എന്നുള്ളത് നിങ്ങൾ എല്ലാവരും മനസ്സിലാക്കിയതാണ്. അതുകൊണ്ട് CPM ഇക്കാര്യത്തിൽ എടുത്ത നിലപാട്, ഒരു മനുഷ്യനെയും, അത് ഏത് രാഷ്ട്രീയ കക്ഷിയാവട്ടെ, ഒരു മനുഷ്യനെയും വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കരുത് എന്നുള്ള നിലപാടാണ് CPMൻ്റെ നിലപാട്. അതിനു വേണ്ടിയാണ് CPM നിൽക്കുന്നത്. അങ്ങനെ നിൽക്കുമ്പോൾ CPMന് എന്താ പ്രശ്നം?
അങ്ങനെ ഒരു പ്രശ്നമില്ലല്ലോ ആരും. അതുകൊണ്ടാണല്ലോ എല്ലാവർക്കും വന്ന് ഈ ഫോറം വിതരണം ചെയ്യാൻ വേണ്ടി കഴിയുന്ന വിധത്തിൽ, അത് ഫില്ലപ്പ് ചെയ്യാൻ വേണ്ടി കഴിയുന്ന വിധത്തിലുള്ള ഹെൽപ്പ് ഡെസ്ക് ഏതെങ്കിലും ഒരു പാർട്ടിക്കാർക്ക് വേണ്ടിയല്ലല്ലോ. CPM നിയന്ത്രണത്തിലുള്ള വായനശാലയിലാണ് അവിടെ തന്നെ ഹെൽപ്പ് ഡെസ്ക് വെച്ചിട്ടുള്ളത്. അപ്പോൾ പൂർണ്ണമായി എല്ലാവരെയും ചേർത്തുകൊണ്ടാണ് CPM ഇക്കാര്യം നടത്തുന്നത്. അതിനെ സങ്കുചിത രാഷ്ട്രീയ ലക്ഷ്യം വെച്ചുകൊണ്ട് പ്രതിപക്ഷ നേതാവും കൂട്ടരും ചേർന്ന് അങ്ങേയറ്റം അന്ധമായ CPM വിരോധത്തെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് BJPക്കെതിരായിട്ട് പറയേണ്ട ഒരു കാര്യത്തെ CPMനെതിരായിട്ട് കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുന്നതിൻ്റെ പിന്നിലുള്ള രാഷ്ട്രീയം VD സതീശനും കൂട്ടരും എല്ലാ ഘട്ടത്തിലും ഉയർത്തിപ്പിടിച്ച സംഘപരിവാർ അനുകൂല രാഷ്ട്രീയമാണ്. VD സതീശൻ്റെ സവർക്കർ വിധേയ മനോഭാവമാണ് അതിൽ നിന്ന് പുറത്തു വന്നിട്ടുള്ളത്. ഗോൾവാൾക്കർ വിധേയ മനോഭാവമാണ് അതിൽ നിന്ന് പുറത്തു വന്നിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇക്കാര്യമൊക്കെ അവർ ചെയ്തിട്ടുള്ളത്.
ഇതിൽ ഈ BLAയും BLOയും തമ്മിലുള്ള ഫോൺ സംഭാഷണം അന്വേഷണ പരിധിയിലേക്ക് വരണമെന്നൊരു ആവശ്യം CPM-നുണ്ടോ?
ഈ ഓഡിയോ ക്ലിപ്പില്
കാരണം അതിൽ കൂടുതൽ കാര്യങ്ങൾ ഉണ്ടാകുമെന്നാണല്ലോ സ്വാഭാവികം.
എല്ലാ കാര്യങ്ങളും അന്വേഷിക്കാമല്ലോ, ഒന്നും അന്വേഷിക്കാതിരിക്കേണ്ട കാര്യമില്ലല്ലോ, എല്ലാം അന്വേഷിക്കാമല്ലോ.
അല്ല, അതിൽ
പക്ഷേ ആ ഫോൺ സംഭാഷണത്തിൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, നിങ്ങൾ ഒന്നുകൂടി അത് കേൾക്കുക. ഞാൻ ഈ പറഞ്ഞ കാര്യം മനസ്സിൽ വെച്ച് നിങ്ങൾ ഒന്നുകൂടി കേൾക്കുക. BLOക്ക് കാര്യം മനസ്സിലായി, ഇദ്ദേഹം റെക്കോർഡ് ചെയ്യുകയാണെന്ന് കാര്യം മനസ്സിലായി. അതുകൊണ്ട് വിട്ടു പറയുന്നില്ല, നേരിട്ട് പറയാമെന്നാണ് പറയുന്നത്. എന്നാൽ ഇദ്ദേഹം പറയുന്ന സമയത്ത് നിങ്ങൾ ഏത് രാഷ്ട്രീയ കക്ഷിയുടെ ആളാണെന്ന് അവിടെയുള്ളവർക്ക് അറിയില്ലല്ലോ, ഇല്ലേ? അങ്ങനെ ഒരു പ്രയോഗമില്ലേ? നിങ്ങൾ കേട്ടില്ലേ? അറിയില്ലല്ലോ, നിങ്ങളൊരു BLO മാത്രമല്ലേ, ഉദ്യോഗസ്ഥൻ മാത്രമല്ലേ, അപ്പോൾ അവരുടെ മുമ്പിൽ നിങ്ങൾ ബാഡ്ജ് ഇട്ടിട്ടുള്ള, സർക്കാരിൻ്റെ ബാഡ്ജ് ഇട്ടിട്ടുള്ള ഒരു ഉദ്യോഗസ്ഥൻ മാത്രമല്ലേ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇദ്ദേഹം ഈ BLOയെ സമ്മർദ്ദത്തിലാക്കി ഏൽപ്പിച്ചിട്ടുള്ള ടാസ്ക് എന്താണ്? ആ ടാസ്ക് എന്താണെന്ന് കണ്ടുപിടിക്കണം. അപ്പോൾ അവിടെ ഒരു സമ്മർദ്ദം വരുന്നുണ്ട്. അങ്ങനെ സമ്മർദ്ദത്തിലാക്കി തെറ്റായ കാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് ഉള്ള ശ്രമം അവിടെ കോൺഗ്രസ് നടത്തിയിട്ടുണ്ടോ ഇല്ലയോ എന്ന് അവരാണ് വ്യക്തമാക്കേണ്ടത്, അത് അവരാണ് പരിശോധിക്കേണ്ടത്.
ആ ഓഡിയോ ക്ലിപ്പില് ഈ മരിച്ച അനീഷ് പറയുന്നൊരു കാര്യമാണ്. റഫീഖ് എന്ന ഒരാൾ എന്നോട് പറഞ്ഞു, കോൺഗ്രസ് PLA-യുമായിട്ട് വീട് കയറിയാൽ തടയും, പ്രശ്നമുണ്ടാകും, അതുകൊണ്ട് നിങ്ങൾ വരണ്ട എന്ന്.
അങ്ങനെ തന്നെയാണോ പറഞ്ഞത്? നിങ്ങൾ ഒന്നുകൂടി കേൾക്കുക.
അങ്ങനെ തന്നെയാണ് പറഞ്ഞിട്ടുണ്ട്, അങ്ങനെ പറഞ്ഞിട്ടുണ്ട്.
അങ്ങനെയല്ല പറഞ്ഞത്. കോൺഗ്രസ് BL, അതെ, കോൺഗ്രസ് BL എന്നല്ല. എന്നിട്ട് അദ്ദേഹം പറയുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ ആരും വരണ്ട, ഞാൻ ഒറ്റയ്ക്ക് പോവാം എന്നാണ് അദ്ദേഹം പറയുന്നത്. അതായത് നിങ്ങൾ ഒരു BLAക്ക് വീടുകളിൽ പോകുന്നതിന് വേണ്ടി BLAമാരെ കൂടെ കൂട്ടാം, അതിനൊരു തടസ്സമില്ല. അവരെല്ലാവരും BLOയെ സഹായിക്കുകയാണ് ചെയ്യുന്നത്. അത് കോൺഗ്രസിൻ്റെ BLO ആയാലും ശരി, CPMൻ്റെ BLO ആയാലും ശരി, ആരായാലും സഹായിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ സഹായിക്കാനുള്ള അവസരത്തെ തെറ്റായ രീതിയിൽ ഉപയോഗിക്കാൻ വേണ്ടി ഇയാൾ ശ്രമിച്ചു എന്നുള്ള വ്യക്തമല്ലേ? എന്ന് പറഞ്ഞ് എന്നെ മാത്രം കൂട്ടി പോയാൽ മതി എന്ന് പറഞ്ഞ് ഈ BLOയെ സമ്മർദ്ദത്തിലാക്കി എന്നുള്ള വ്യക്തമല്ലേ? നിങ്ങൾക്ക് ആ വീഡിയോ, അതെ, അനീഷ് പറയുമ്പോൾ തന്നെ
അല്ല, അനീഷ് പറയുന്നത് ഈ റഫീഖ് എന്നയാൾ എന്നോട് പറഞ്ഞു, കോൺഗ്രസ് PLA-യും കൂടെ കൂട്ടിയാൽ തടയും, പ്രശ്നമുണ്ടാകും.
കോൺഗ്രസ് BLA മാത്രം കൂട്ടിയാൽ അല്ലേ,
അല്ല, രണ്ടുപേരെയും കൂട്ടിയാണ് പോയത്, രണ്ടുപേരെയും കൂട്ടിയാണല്ലോ ആദ്യം പോയത്. നിങ്ങൾ കൂടെ, അല്ല, നിങ്ങൾ കൂടെ വാ.
അത് നിങ്ങളുടെ അനുമാനമാണ്. അങ്ങനെയൊന്നും അനീഷ് പറയുന്നില്ല.
അനീഷ് പറയുന്നുണ്ട് റഫീഖ് എന്ന
അല്ല, ഈ സംഭവത്തിന് ശേഷം CPM BLA
അനീഷ് ഒപ്പം കൂട്ടിക്കൊണ്ട് പോയിട്ടുണ്ടോ? അത്തരത്തിൽ CPM BLA കൂടി പോയിട്ടാണോ ഈ ഇപ്പോൾ ഫോമുകൾ നൽകിക്കൊണ്ടിരുന്നത്?
അല്ല, അതെനിക്കറിയില്ല. ഈ സംഭാഷണത്തിൽ നിന്നും നിങ്ങളുടെ അനുമാനമല്ല ഇവിടെ പ്രശ്നം, ആ സംഭാഷണമാണ്. ആ സംഭാഷണത്തിൽ പറഞ്ഞ കാര്യം വളരെ വ്യക്തമാണ്. അവിടെയുള്ള കോൺഗ്രസിൻ്റെ BLA, ആ BLA തനിച്ചായിരിക്കണമെന്ന് ഞാൻ കരുതുന്നില്ല, ഈ BLOയെ സമ്മർദ്ദത്തിലാക്കുന്നുണ്ട്. ആ സമ്മർദ്ദത്തിലാക്കുന്ന കാര്യം എന്താണെന്ന് അന്വേഷിച്ചാലേ മനസ്സിലാവുള്ളൂ. ആ സമ്മർദ്ദത്തിലാക്കുന്നതിൻ്റെ ഭയപ്പാടിൽ അദ്ദേഹം സംസാരിക്കുന്നതായിട്ട് കാണാം. അദ്ദേഹം വളരെ ലോ വോയിസിൽ കാര്യങ്ങളൊന്നും നേരിട്ട് പറയാതെ പിന്നെ സംസാരിക്കാം, നേരിൽ സംസാരിക്കാം എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞൊഴിയുകയാണ് ചെയ്യുന്നത്.
ഇത് അവരുടെ സ്ഥലമല്ലേ എന്നൊരു പദം അവിടെ ഉപയോഗിക്കുന്നുണ്ട്.
അപ്പോൾ സമ്മർദ്ദത്തിലാക്കുന്നുണ്ട്.
CPM പൂർണ്ണമായും ഭരിക്കുന്ന ഒരു പഞ്ചായത്താണ്. പിന്നെ ഒന്ന് പറയുന്നത് റഫീഖ് ഇങ്ങനെ പറഞ്ഞു പ്രശ്നമാകും തടയുമെന്ന് പറയുന്നുണ്ട് ഈ സംഭാഷണത്തിൽ.
അതുകൊണ്ടാണല്ലോ ഞാൻ പറഞ്ഞത്, അതുകൊണ്ടാണല്ലോ ഞാൻ നിങ്ങളോട് ചോദിക്കുന്നത്. ഈ BLA അവിടെയുള്ള BLOയോട് BLOയുടെ മേലെ ഏതെങ്കിലും വിധത്തിൽ സമ്മർദ്ദം ചെലുത്താൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ടോ? ആ സംഭാഷണത്തിൽ സമ്മർദ്ദം ചെലുത്താൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്, അതാവില്ല എന്ന് തിരിച്ചു പറയുകയാണ് BLO ചെയ്യുന്നത്.
അല്ല, തടയുമെന്ന് പറയുന്നത്
നിങ്ങളങ്ങനെ പറയുന്നത് അത് നിങ്ങൾ ആ ഒരു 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 വാക്ക് ഉപയോഗിച്ചല്ല പറയണ്ട, ആ സംഭാഷണത്തിൻ്റെ മൊത്തം കേൾക്കുക.
റഫീഖ്
ആ സംഭാഷണം മൊത്തം കേൾക്കുമ്പോൾ BLOയുടെ മേലെ കോൺഗ്രസിൻ്റെ BLA സമ്മർദ്ദം ചെലുത്തുന്നതായിട്ട് കാണാം. സമ്മർദ്ദം മാത്രമല്ല, ഭീഷണിയുണ്ട്. ആ ഭീഷണി ഞാൻ പറയുന്ന പോലെ ചെയ്തില്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി കൊടുക്കും, തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർക്ക് പരാതി കൊടുക്കും. അങ്ങനെ പരാതി കൊടുത്താൽ നിനക്ക് പ്രശ്നമാവും. കേൾക്കുന്നില്ലേ?
പരാതി കൊടുത്തിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കുന്നത്. കൊടുത്തിട്ടുണ്ട്.
നിനക്ക് പ്രശ്നമാവും എന്ന് പറഞ്ഞ് അതിനുശേഷം പരാതി കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്തു. ആ പരാതി കൊടുത്തതിൻ്റെ മേലെ ആരെങ്കിലും ഒന്ന് വിളിച്ച് ചോദിച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ പരിശോധിച്ചാലേ മനസ്സിലാവൂ. അതിന് നിങ്ങൾ CPM മേലെ വരുന്നത് എന്തിനാ? അതായത് സമ്മർദ്ദത്തിലാക്കിയതാരാ? CPM ആണോ? ഈ ഓഡിയോയിൽ തന്നെ സമ്മർദ്ദത്തിലാക്കുന്നത് കോൺഗ്രസിൻ്റെ BLA ആണെന്ന് വളരെ വ്യക്തമാണ്. ഭീഷണിപ്പെടുത്തുകയാണ്, ഞാൻ പരാതി കൊടുക്കുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയാണ്. അപ്പോൾ അങ്ങനെ പറയുന്ന സമയത്തുൾപ്പെടെ ഈ BLO Aneesh വളരെ മൈൽഡായിട്ട് ഇദ്ദേഹത്തെ പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ് ശ്രമിക്കുന്നത്. അദ്ദേഹം പല കാരണങ്ങൾ പറഞ്ഞിട്ടുണ്ടാവും, പറഞ്ഞ് ബോധ്യപ്പെടുത്താനാണ് ശ്രമിക്കുന്നത്. ഈ സമ്മർദ്ദം നിന്ന് ഒഴിവാകാൻ വേണ്ടിയിട്ട് അദ്ദേഹം പലതും പറഞ്ഞിട്ടുണ്ടാവും. മനസ്സിലായില്ലേ? ഇപ്പം നിങ്ങൾ എന്നെ ഏതെങ്കിലും കാര്യം പറഞ്ഞ് സമ്മർദ്ദം ചെലുത്തുന്ന സമയത്ത് ഞാൻ അതിനെ പ്രതിരോധിക്കാൻ വേണ്ടി എൻ്റേതായിട്ടുള്ള രീതിയിൽ പലതും പറയും, പല കാര്യങ്ങളും പറഞ്ഞേക്കും. അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവാം. പക്ഷേ അടിസ്ഥാന പ്രശ്നം എന്താ? കോൺഗ്രസിൻ്റെ BLA ഇദ്ദേഹത്തെ സമ്മർദ്ദം ചെലുത്തുന്നതാണ് ആ ഓഡിയോ ക്ലിപ്പെന്ന് കൃത്യമായിട്ട് മനസ്സിലാവുന്നത്.
ഈ റഫീഖ് ആരാ ശരിക്കും?
എനിക്കറിയില്ല, ഞാൻ പരിശോധിച്ചിട്ടില്ല. റഫീഖ് ആരോ ആവട്ടെ, റഫീഖ് CPM പ്രവർത്തകനായിരിക്കാം, CPM നേതാവായിരിക്കാം, ആരോ ആവട്ടെ.
ആ റഫീഖാണ് തടയും പ്രശ്നം ഉണ്ടാകുമെന്ന് പറഞ്ഞു എന്നാണ് അനീഷ് പറയുന്നത്.
അല്ല, അതിൽ ഞാൻ പറയട്ടെ, ഞാൻ നിങ്ങളോടൊരു കാര്യം ചോദിക്കുക.
മരിച്ച അനീഷിന്റെ ഓഡിയോ ആണ്.
ഇപ്പം നിങ്ങൾ എന്നോട് ഒരു കാര്യം ചെയ്യണമെന്ന് പറയുന്നു, എനിക്ക് ചെയ്യാൻ കഴിയില്ല. അപ്പം ഞാനെന്ത് ചെയ്യും? അതൊന്ന് ഒഴിവാകാൻ വേണ്ടിയിട്ട് എനിക്ക് എൻ്റേതായിട്ടുള്ള പല കാര്യങ്ങളും പറയാം നിങ്ങളുടെ അടുത്ത് ഒഴിഞ്ഞു മാറാൻ വേണ്ടിയിട്ട്. ഒരു കാര്യം ഉറപ്പല്ലേ, ഈ BLAയുടെ സമ്മർദ്ദത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ വേണ്ടിയിട്ടല്ലേ അദ്ദേഹം ശ്രമിക്കുന്നത്, അല്ലേ? അതെല്ലാം താങ്കൾക്ക് പറയാൻ പറ്റുമോ? ആ സമ്മർദ്ദത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാനാണ് ശ്രമിക്കുന്നത്. ആ ഒഴിഞ്ഞു മാറാൻ വേണ്ടി ശ്രമിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് എനിക്ക് പലതും പറയാം. അവിടെ ആരെങ്കിലും സമ്മർദ്ദമില്ലാതെ അല്ലെങ്കിൽ ആരും ഒന്നും പറയാതെ തന്നെ പറയാം, അത് അവരുടെ ഏരിയ അല്ലേ, അയാൾ അങ്ങനെ പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടെന്നൊക്കെ പറയാലോ. പ്രശ്നം എന്താ? നിങ്ങൾ എന്നെ സമ്മർദ്ദത്തിലാക്കുന്നു. ആ സമ്മർദ്ദത്തിൽ നിന്ന് എനിക്ക് ഒഴിവാകണം, എനിക്ക് രക്ഷപ്പെടണം. ആ രക്ഷപ്പെടുന്നതിന് വേണ്ടി ഞാൻ എൻ്റെ രീതിയിൽ പലതും പറഞ്ഞിട്ടുണ്ടാവും. മനസ്സിലായില്ലേ? ആ സമ്മർദ്ദമാണ് പ്രശ്നം. യെസ്, ശരി, thank you.
ഇതിൽ ഓഫ് ചെയ്യണ്ട, ഓഫ് ചെയ്യണ്ട.